അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ബിഗ് ബോസിന്റെ പുതിയ തീരുമാനം വന്നിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസിന്റെ പുതിയ ക്യാപ്റ്റനായി നന്ദന സ്ഥാനമേറ്റു. എല്ലാ ടീമിനെയും ഓരോരോ കിച്ചൺ ടീമായിട്ടും വെസൽ ടീമൊക്കെ ആയിട്ട് ഓരോരുത്തരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ കിച്ചൺ റൂമിലെ അലമാരേന്റെ താക്കോൽ നന്ദന സൂക്ഷിക്കണമെന്ന് ബിഗ് ബോസിനോട് ചോദിക്കാൻ പറഞ്ഞു. നന്ദന ചോദിക്കുന്ന സമയത്ത്, അതോ കിച്ചൺ ടീം സൂക്ഷിക്കണമെന്ന് ചോദിക്കുന്ന സമയത്ത് ബിഗ് ബോസ് പറഞ്ഞു, പവർ റൂമുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇനി അങ്ങനെ ഒരു പവർ റൂം ഇല്ല, അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉടൻ തന്നെ ബിഗ് ബോസിനെ ഏൽപ്പിക്കണ. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ലക്ഷറി സാധനങ്ങൾ അലമാരയിൽ പൂട്ടിയിട്ട് സൂക്ഷിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി എല്ലാവർക്കും മോഷ്ടിക്കാനുള്ള ഒരു അവസരം കൂടെ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കൂടുതൽ പ്രശ്നങ്ങൾ വരാനായിരിക്കാം. അങ്ങനെ നന്ദന പറയുന്നുണ്ട്, അധികം ആരും മോഷ്ടിക്കാൻ വരരുത്, നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ തന്നെയാണ് കുറയുന്നത്, നിങ്ങൾ മുട്ടയെടുത്ത് പൊരിച്ച് തിന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ മുട്ട തന്നെയായിരിക്കും കുറയുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസിന്റെ പുതിയ തീരുമാനങ്ങളെല്ലാം പുറത്തു വന്നു. പവർ റൂമില്ല, എല്ലാം പവർ റൂമെല്ലാം ഒഴിവാക്കി. ഈ തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കാരണം ജിന്റോയും അർജുനും അതേപോലെ തന്നെ ശ്രീതുവുമെല്ലാം കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ പവർ റൂം സ്വന്തമാക്കിയത്.